ഇവളെന്താ ഈ ആലോചിച്ചണ്? എടി നബീസ,
എന്താ മനസ്സാ?
ഇജെന്താടി ഈ രാവിലെ തന്നെ വലിയ ആലോചനയിലൊക്കെയാണല്ലോ, എന്താ സംഭവം?
ഞാനേ ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിച്ചാണ്.
ബിസിനസ്സാ? ഒരു മിനിറ്റ്, ഞാനിതാ വരുന്നു. എന്ത് ബിസിനസ്സാ നബീസ?
ആട്ടുംകാട്ട ബിസിനസ് എങ്ങനെയുണ്ട്?
അടിപൊളി. കോമാക്കാന്റെ കുട്ടിയെ ഇവിടെ നിന്നിട്ടേ ഒന്നും കൂടി ശരിക്കും ആലോചിച്ചൂടി. എനിക്കവിടെ നൂറായിരം പണിയുണ്ട്. ആട്ടും കാട്ടല്ല പൂച്ചക്കാട്ടാണ്. ഇല്ല,
ഈ ഒരു ബിസിനസ്സിന് എന്താ കൊഴപ്പം മനസ്സാ?
ഒരു കൊഴപ്പില്ല. ഇജ എന്താച്ചാ കാട്ടിക്കോ.
ഈ മനുഷ്യനോടൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. ആ ഇപ്പാനോട് ചോദിച്ചോക്കാ.
നബീസാന്റെ ബാപ്പല്ല വരുന്ന്, ഇയാളെന്തൊരു മുന്നറിയിപ്പില്ലാതെ എവിടക്കാഞ്ഞിപ്പൊ പോവുക?
എടാ കോമുവ,
ആ നബീസാന്റെ ബാപ്പ, ഞാൻ പിന്നെ എവിടക്ക് പോവാനാ?
ഇജിവിടെ ഉണ്ടായിനാ?
അല്ല, ഇങ്ങളിപ്പോ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ?
എനിക്കവിടെ നൂറായിരം പണി ഉണ്ടായിനി. ആ നബീസാന്റെ പണിയാണ്. ഓൾക്കെന്തോ ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞ് വിളിച്ചെരുത്തിയതാ ഇന്നെ.
ആ നല്ല ബിസിനസ്സാണ്, മേം ബൈക്കോളി.
ആ ഇന്നാലേ ഞാനൊന്നങ്ങോട്ട് പോയോക്കട്ടെ.
ആ ഇയാൾക്കൊക്കെ ഇത് എന്തിന്റെ കേടാന്നാവും?
അപ്പ ഇപ്പ ഞാൻ ഈ പറഞ്ഞ ബിസിനസ് എങ്ങനെയുണ്ട്?
ബിസിനസ് കൊഴപ്പൊന്നുമില്ല, ഉസാറന്നെയാണ്.
ഇന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ?
ഇത്രക്ക് ആവേശം വേണോ നബീസ?
ഇത്ര ആവേശൊക്കെ വേണ ഇപ്പ.
ആ എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചട്ടെ.
ആലോചിച്ചാനൊന്നുമില്ല, നമ്മക്ക് ഇതങ്ങോട്ട് തുടങ്ങുക.
ഇത്ര നേരായിട്ട് ഓല രണ്ടാളെയും കാണില്ലല്ലോ. ചെലപ്പടെ ബിസിനസിന്റെ ചർച്ച തകൃതിയായി നടക്കേക്കാരം. ഇന്ന ഒഴിവാക്കാനുള്ള വല്ല പരിപാടി ഉണ്ടെങ്കിലേ തച്ച് ഞാൻ കൊല്ലും. വല്ലൊന്ന് പോയോക്കട്ടെ. എന്ത് ബിസിനസ്സാ അപ്പൊ രണ്ടാളും അർപ്പിച്ചത്?
ആട്ടും കാട്ട ബിസിനസ്.
ഇന്റെ ഇപ്പ ഇങ്ങക്ക് വല്ല പിരാന്തുണ്ടോ? ഞാനൊരു അടിപൊളി ബിസിനസ് പറഞ്ഞേ.
ആ പറഞ്ഞൂടങ്ങട്ട്.
ഇങ്ങളെ പറമ്പില് കൊറേ തേക്കില്ലേ, ഞമ്മക്ക് അതൊക്കെ വെട്ടിയാണ് മുറിച്ചിട്ട് അതൊക്കെ കൊടുത്താലോ, അപ്പൊ കൊറേ പൈസ കിട്ടും. അതന്നെ ബിസിനസ്. എന്നാ പിന്നെ ഞാൻ വേറൊരു ബിസിനസ് പറഞ്ഞേ.
ആ പറഞ്ഞൂടങ്ങട്ട്.
ഇങ്ങളാ പഴയ തറവാടുണ്ടല്ലോ, ഞമ്മക്കേ അതങ്ങട്ട് വിറ്റാലോ?
അവിടെ കെടുക്കിങ്ങള് ചോദിച്ചു വാങ്ങിയതാ.